ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കൊച്ചി തേവരപ്പാലം കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരുപാട് ചേട്ടന്മാർ വറ്റനെ പിടിക്കണ കേട്ടോ. സബിക്കും കൊണ്ട് sabiki fishing ആണ് ഇവിടെ കൂടുതലും. വറ്റ സീസൺ ആയതുകൊണ്ട് ഇവിടെ ഒരുപാട് വറ്റനെ കിട്ടണം കേട്ടോ. സബിക്കിലാണ് ഏറ്റവും കൂടുതലും വറ്റനെ കിട്ടണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ ഈ sabiki ഫിഷിങ്ങിന് ഒരു പ്രത്യേകത കേട്ടോ. ഇവിടെ കപ്പൽച്ചാലായതുകൊണ്ട് ഒരുപാട് ദൂരത്താണ് നമ്മുടെ ഈ വറ്റകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ വീഡിയോയിൽ ആദ്യം കാണിച്ച ആ മൂന്ന് ചേട്ടന്മാർക്ക് മീൻ കിട്ടിയാണ് കേട്ടോ. ദേ മൂന്നാല് വറ്റക്കുട്ടന്മാരാണ് കേട്ടോ ദേ കയറി വന്നത്. അടിപൊളി അത്യാവശ്യം വലിപ്പമുള്ള വറ്റകളാണ് കേട്ടോ. ഇവിടെ സബിക്ക് യൂസ് ചെയ്യണ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ സബിക്ക് ഇറക്കുമ്പോൾ ഒരു 10, 30, 40ഓളം ഹുക്ക് ഉണ്ടാവും. ആ ഹുക്കിൽ സബിക്ക് കെട്ടി ഒരു അരമുക്കാ കിലോമീറ്ററോളം നമ്മുടെ ഈ സബിക്കാണ്ട് നീട്ടും. അത് സ്പോഞ്ചി കെട്ടിയിട്ട് പതുക്കെ ഇറക്കി കൊടുക്കും. അപ്പോൾ ഈ ഒഴുക്കിനനുസരിച്ച് നമ്മുടെ ഈ സബിക്കാണ്ട് പോകും. സബിക്ക് പോയി ഒരു അരമുക്കാ കിലോമീറ്റർ ആകുമ്പോഴേക്ക് നേരെ ഒറ്റ വലി വലിക്കുമ്പോൾ അവിടെ ഈ നമ്മുടെ ഈ സബിക്കില്ലേ മൊത്തം അവിടെ കിടന്ന് ഇങ്ങനെ കളിക്കും. അപ്പോൾ ആ ലോങ്ങിൽ നിൽക്കണ മീനുകളെല്ലാം നമ്മുടെ സബിക്കിലടിക്കും. അങ്ങനെയാണ് നമ്മുടെ ചേട്ടന്മാർ അരമുക്കാൽ മണിക്കൂർ എടുത്താണ്ടാ ഒരു കുറച്ച് മീനടിക്കണത്. അങ്ങനെയാണ് അവർ വലിച്ചിങ്ങനെ എടുക്കണത്. അപ്പോൾ ദേ രണ്ടാമത് കാണിച്ച ആ ചേട്ടനും വറ്റടിച്ചാണ് കേട്ടോ. ദേ അത്യാവശ്യം വലിപ്പമുള്ള വറ്റകൾ, ദേ 2-3 വറ്റകൾ കയറി വരണ്ട കേട്ടോ. നട്ടുച്ച നേരത്ത് നല്ല ശക്തമായ വെയിലത്താണ്ട ഈ ചേട്ടന്മാർ sabiki fishing ചെയ്യണത്. വെള്ളം ഇപ്പോൾ നല്ല ശക്തമായ ഇറക്കമാണ്. ആ ഇറക്കത്തിലാണ് നമ്മൾ ഈ സബിക്ക് ഇറക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇറക്കത്തിൽ കൂടെ ഈ സബിക്ക് അങ്ങോട്ട് ലോങ്ങിലേക്കാണ് അവർ ഇട്ട് കൊടുക്കും, നീട്ടി കൊടുക്കും. എന്നിട്ട് അവിടെ കേട്ടോ ലോങ്ങിലാണ് നമ്മുടെ മീൻ നിൽക്കണത്. ലോങ്ങിൽ നിൽക്കണ വറ്റക്കുട്ടന്മാർ നേരെ നമ്മുടെ സബിക്കിലടിക്കും. അപ്പം നേരെ ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്താണ്ട് ഈ നാര് മുഴുവൻ വലിച്ചെടുക്കണം. ഒരുപാട് നാരുണ്ടാവും. ആ ചേട്ടൻ പറഞ്ഞത് 1 കിലോ അടുത്ത് നാര് വരുമെന്നാണ് കേട്ടോ നമ്മുടെ ഈ സബിക്ക് ഫിഷിങ്ങിന്. അപ്പോൾ ദേ വേറൊരു ചേട്ടന് സബിക്കിൽ ദേ വറ്റ തന്നെ അടിച്ച് കയറണം കേട്ടോ. അപ്പോൾ എല്ലാവരും sabiki fishing ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ വറ്റകളാണ് കേട്ടോ, ഇടത്തരം വറ്റകളാണ് കേട്ടോ. ഒരു 1/4 കിലോ അടുപ്പിച്ചൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഈ സ്പോട്ടിൽ സീസണൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മീനാണ് കേട്ടോ. ചെമ്പല്ലി വരെയും കിട്ടും. എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ചെമ്പല്ലി ഉണ്ട്, വലിയ വറ്റയുണ്ട്, പിന്നെ വഴുതയുണ്ട്, പിന്നെന്താ ഏരിയുണ്ട്. അങ്ങനെ ഒരുപാട് മീൻ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഈ സീസണൊക്കെ ആയി കഴിഞ്ഞാൽ ഒരുപാട് പേരായിരിക്കും ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. കൂടുതലും ഇതിൻ്റെ സെൻറ്ററിലൊന്നും ആരും ചൂണ്ടിടരുത്. ഞാൻ വീഡിയോ ഇട്ടെങ്കിലും ആരും വന്ന് ഈ സെൻറ്ററിലൊന്നും ചൂണ്ടിടരുത്. അതെന്താന്ന് പറഞ്ഞാൽ ബോട്ട് പോണത് സെൻറ്ററിൽ കൂടെ ഉണ്ടാവും, നമ്മുടെ ഈ പാലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ. അപ്പോൾ അവിടെ ആരും ചൂണ്ടിടരുത്. ചൂണ്ട കണ്ടു കഴിഞ്ഞാൽ അവർ പൊട്ടിച്ച് കളയും. പിന്നെ ഇവിടെ നിൽക്കണവരെല്ലാം നമ്മളെ ചീത്ത പറയും. അതുകൊണ്ട് സെൻറ്റർ ഭാഗത്ത് ആരും ചൂണ്ടിടരുത്. കൂടുതലും പാലത്തിൻ്റെ അറ്റമില്ല, അറ്റം ഭാഗം കണ്ട് ഒരു ഏകദേശം കുറച്ച് ദൂരത്ത് വരെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ സെൻറ്റർ ഭാഗത്ത് ആരും ചൂണ്ടിടരുത്, അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ sabiki fishing എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.